kaliveedu serial താരങ്ങളുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നോക്കാം. കൃഷ്ണപ്രഭ വയസ്സ് മുപ്പത്തിയാറ്. വിജയകുമാരി വയസ്സ് അറുപത്തിനാല്. ഉമാ നായർ വയസ്സ് നാൽപ്പത്തിയേഴ്. ജീവൻ ഗോപാൽ വയസ്സ് ഇരുപത്തിയേഴ്. ഗായത്രി മയൂര വയസ്സ് മുപ്പത്. നിതിൻ ജേക്ക് ജോസഫ് വയസ്സ് മുപ്പത്തിനാല്. രാഘവൻ വയസ്സ് എൺപത്തിരണ്ട്. റബേക്ക സന്തോഷ് വയസ്സ് ഇരുപത്തിയാറ്. മോഹൻ അയിരൂർ വയസ്സ് അൻപത്തിയൊമ്പത്. ഷിബു ലംബാൻ വയസ്സ് നാൽപ്പത്തിയൊന്ന്. ശ്രീലത നമ്പൂതിരി വയസ്സ് എഴുപത്തിയൊന്ന്. നീന കുറുപ്പ് വയസ്സ് അൻപത്തിയേഴ്. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.